ഒരു ആ ഈ കഥ ഇതില് ഇത് വിശാൽ കൃഷ്ണമൂർത്തി പറയുന്ന ഒരു കഥയാണെങ്കിൽ വിശാൽ കൃഷ്ണമൂർത്തിയുടെ മാത്രം കഥയല്ല ഇതിലെ പ്രണയം വിശാലിന്റെ അല്ല വിശാൽ രണ്ട് പേർക്കിടയിലെ പ്രണയത്തിന്റെ പാലമായി മാറുന്നുണ്ട് അപ്പം

ഇന്നലെ ആകർഷികമായിട്ട് ലാലി കഥ കേൾക്കുകയും ലാലൊക്കെ കഥ ഇഷ്ടപ്പെടുകയും അതിൻ്റെ ഭഗവാദം ആഗ്രഹിക്കുകയും ചെയ്തു അപ്പം അതിന് തക്ക മാറ്റങ്ങൾ അത് എനിക്ക് വരുത്തേണ്ടി വന്നു അങ്ങനെയാണ് ഇതിൻ്റെ ഭാഗമായത് പക്ഷേ ലാലു വരുന്നതും ഈ സിനിമയ്ക്ക് വേറൊരു ലെവലിലേക്ക് ഇതിനൊരു ഒരു എന്താണ് മാനം ഉണ്ടാവുകയാണ് ഒരു വലിയ ലെവലിലേക്ക് ഈ സിനിമ മാറുകയുണ്ടായി അതിൽ തന്നെയാണ് ഈ സിനിമ വീണ്ടും നമുക്ക് റിലീസ് ചെയ്യാൻ സാധിക്കുന്നതെന്ന് കാരണം അന്ന് ഒരു ഒരു സാധാരണ ഒരു വെച്ചിട്ടാണ് ചെയ്യുന്നത് രണ്ടാമത്തെ ഒരു പ്രസക്തി ഉണ്ടാകുമായിരുന്നില്ല ഇന്ന് മോഹൻലാൽ എന്ന് പറയുന്ന ഒരു സുപ്രതാരം ഇതിന്റെ ഭാഗമായി ഉള്ളതുകൊണ്ടാണ് ഈ ഒരു റിലീസിന്റെ തന്നെയാണ് സംഭവിക്കുന്നത് ഈ മഞ്ഞന് പിരിഞ്ഞു പോക്കിന്റെ ഓഡീഷന് രണ്ട് മാർക്ക് കൊടുത്ത നടൻ പിന്നീട് രണ്ട് ദേശീയ അവാർഡ് വാങ്ങിക്കുക ദേവദൂതനെ പോലെ കാലത്തിന് കാലത്തിനധികൾ നായകനാവുക ആ നിയോഗത്തെ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത് അതൊന്നും കൊടുത്ത രണ്ട് മാർക്കിൽ രണ്ട് നാഷണൽ അവാർഡ് ാണ് അത് വലിയ രീതിയിൽ കയ്യടി വാങ്ങുന്ന ആ സോങ്ങിന്റെ ഇതാണ് അതെങ്ങനെയാണ് ഒരു ചേഞ്ചിങ്ങിലേക്ക് സിവിസാർ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നു ലാലേട്ടം ചെയ്യുകയും ചെയ്യുമ്പോൾ മനസ്സിലുണ്ടാവും സന്തോഷമുണ്ടല്ലോ അതിപ്പോഴും അത് കാണുമ്പോൾ നമുക്ക് ആ കീബോർഡിന്ന് പെട്ടെന്നൊരു ചേഞ്ചിങ് ആണ് ആ പാട്ടിലേക്ക് പോകുന്നത് അതെങ്ങനെയാണ് സിവിസാർ ഇതൊക്കെ സംഭവിക്കുകയാണ് നമ്മള് ഓരോ എന്താണ് ലാലപ്പുഴ പറയാനുള്ള വാക്കാണ് നല്ല സിനിമകൾ സംഭവിക്കുകയാണ് കഥ പറഞ്ഞു ഭാരതമൊക്കെ സംഭവിച്ച സിനിമകളാണ് മുന്നോട്ട് പ്രാൻ ചെയ്ത് ഉണ്ടായ സിനിമകളൊന്നും ഇല്ല അപ്പോഴും സംഭവിച്ച സിനിമകളാണ് അതുപോലെ മോഹൻലാൽ ന്റേ ആക്ടർ കൈപിടിച്ചു നടത്തി അഭിനയിപ്പിക്കേണ്ട അതിനെ മനസ്സിലാക്കാനും അതിനെ അതിനെ നമ്മൾ നമുക്ക് തിരിച്ചു നൽകാൻ കഴിയുള്ള അത്രത്തിൽ മൈന്യൂട്രൈറ്റ കാര്യങ്ങളൊന്നും നമ്മൾ പഠിപ്പിക്കേണ്ട കാര്യമില്ല ഒരു വർഷം ഡിസംബർ മാസത്തിലാണ് ഈ സിനിമ റിലീസ് ചെയ്യുന്നത് അരുപത്തിനാല് വർഷത്തിൽ അന്നുണ്ടായ ഏതെങ്കിലും ഒരു സംഭവം ഓർത്തെടുക്കുകയാണെങ്കിൽ ലാലേട്ടനും ചെയ്യാതെ കാര്യം നിങ്ങൾ മൂന്ന് പേടി എന്തെങ്കിലും രസകരമായ രസകരമായൊര്ത്ത് ഓർത്തെടുക്കാൻ കഴിയുമോ അങ്ങനെയുണ്ട് ഒരുപാടുണ്ട് അപ്പൊ എല്ലാം കൂടെ ഇപ്പം സമയമില്ല ഓർമ്മമായി ഞങ്ങളുടെ എല്ലാ കൂട്ട് എന്താണ് ഒന്നിച്ചുള്ള എല്ലാ സർവേശങ്ങളിലും ഒരുപാട് രസകരമാണ് ഒരുപാട് ഓർമ്മിക്കാനുള്ളതാണ് ഒരുപാട് ആശ്രയിച്ചിട്ടുള്ളവരാണ് അപ്പോൾ എല്ലാം കൂടെ പങ്കെടുക്കാനും അതിൽ ഞങ്ങൾ മത്സരം വേദിച്ചെടുക്കാനൊന്നും പെട്ടെന്ന് കഴിയില്ല